Boby Chemmanur International Jeweller.
Hotel ഉടമ സിദ്ദീഖിന്റെ മൃതദേഹം ട്രോളി ബാഗിലാക്കി ഉപേക്ഷിച്ചതെന്ന് സാധൂകരിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഹോട്ടലിൽ നിന്ന് ട്രോളി ബാഗുമായി രണ്ടുപേർ പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചത്. മൃതദേഹം ട്രോളിയിലാക്കി കൊണ്ടുപോയത് സിദ്ദീഖിന്റെ കാറിൽ തന്നെയാണെന്നാണ് വിവരം. കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചെറുതുരുത്തിയിൽ പ്രതികൾ ഉപേക്ഷിച്ച കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് തിരൂരിലെത്തിച്ചത്.
രണ്ടാമത്തെ ഇപ്പോൾ കൊണ്ടുവരാൻ മതി.
മെയ് 19-ന് ഉച്ചയ്ക്ക് 3:09-നും 3:11-നും ഇടയിലാണ് പ്രതികളെന്ന് സംശയിക്കുന്ന സ്ത്രീയും പുരുഷനും ട്രോളിയുമായി ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കാറിൽ പോകുന്നത്. കാറിന്റെ ഡിക്കി തുറന്ന് ട്രോളി ബാഗുകൾ എടുത്തു വെച്ച ശേഷം കാറുമായി പോകുകയായിരുന്നു. 3 മിനിറ്റ് ദൈർഘ്യമുള്ള CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്.
എത്ര കൂളായിട്ടാണ്. ആ, എത്ര ആൾക്കാരുണ്ട് അതിലൊക്കെ. ആ, രണ്ടാമത്തെ കൊണ്ടുവന്ന് ഹാപ്പി ആയിട്ട് അതാണ് മറ്റേ ഇവിടെ കൊണ്ടുപോയി എറിയുന്നത് ഒമ്പതാമത്തെ വളവിൽ ഹാപ്പി ആയിട്ട് പോവുക.
ഇത് നിങ്ങളെ ക്യാമറ ക്യാപ്ചർ ചെയ്ത്.
ആ.
രണ്ടാളെ പോകുന്നുള്ളല്ലോ.
രണ്ടാളെ പോകുന്നുള്ളൂ. ആണ്, പക്ഷെ ഓളെ ആങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. സംഭവം നടക്കുമ്പോൾ ഓന് അടുത്തുണ്ട് എന്നുള്ളത് ചാനൽ കാണിച്ചിരുന്നു.
പോയില്ലേ?
പോയി പോയി, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ.
കൊലപാതകം മെയ് 18-നോ 19-നോ ആകാം നടന്നെന്നാണ് malappuram SP Sujith Das പറയുന്നത്. മൃതദേഹത്തിന് 7 ദിവസത്തെ പഴക്കമുണ്ടെന്നും വ്യക്തിവൈരാഗ്യമാകാം കൊലപാതക കാരണമെന്ന് സംശയിക്കുന്നതായും SP പറഞ്ഞു. അതേസമയം മൃതദേഹം ശരീരത്തിന്റെ നേർപകുതിയായി മുറിച്ചാണ് വെട്ടിനുറുക്കി പെട്ടിയിലാക്കിയത്. രണ്ട് ഭാഗങ്ങളും രണ്ട് പെട്ടിയിലാക്കി. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഈ രണ്ട് പെട്ടിയിലുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. തിരക്കില്ലാത്ത അട്ടപ്പാടി ചുരത്തിലെ 9-ാം വളവിൽ നിന്നാണ് മൃതദേഹം കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞത്. മൃതദേഹം കൊണ്ടുപോയതെന്ന് വ്യക്തമാക്കുന്ന കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ചെരുപ്പുണ്ട് പറഞ്ഞു.
KL 55 X 7709 നമ്പറിലുള്ള സിദ്ദീഖിന്റെ കാറിലാണ് മൃതദേഹം ട്രോളിയിലാക്കി കൊണ്ടുപോയതെന്നാണ് വിവരം. ചെറുതുരുത്തി ഭാഗത്ത് എത്തിച്ച ശേഷം കാർ ഉപേക്ഷിച്ച് പ്രതികൾ ട്രെയിൻ മാർഗം ചെന്നൈയിലെത്തുകയായിരുന്നു. കാർ കസ്റ്റഡിയിലെടുത്ത ശേഷം പോലീസ് തിരൂർ DSP ഓഫീസിലേക്ക് എത്തിച്ചു. കേസുമായി ബന്ധപ്പെട്ട പ്രധാന തൊണ്ടി മുതലാണ് കാർ. സംഭവത്തിൽ 4 പേരെയാണ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഷിബിലി, സുഹൃത്ത് ആഷിഖ്, ഫർഹാന, ഫർഹാനയുടെ സഹോദരൻ ഷുക്കൂർ എന്നിവരാണ് പിടിയിലായത്. കൂടുതൽ പ്രതികളുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.